ഹലോ.
ഹലോ.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന സ്പെഷ്യൽ വീഡിയോയാണ്. അതായത് നമ്മുടെ ജിബ്രൂട്ട കുറെ നേരം ഇങ്ങനെ നിൽക്കാൻ പറ്റൂല, അതുകൊണ്ട് നമ്മൾ വേഗം വേഗം പറയാൻ കേട്ടാ. നമ്മുടെ ജിബ്രൂട്ടന്റെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ.
ഇന്നലെ നമ്മൾ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ നമ്മുടെ ഹാപ്പി ബർത്ത്ഡേ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്, ഞങ്ങളെ ടീഷർട്ടൊക്കെ ഇട്ട് ചെറിയൊരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. ഒരു വയസ്സായി ഞങ്ങളുടെ ജിബ്രൂട്ടന്. മാഷാ ഇത് പൊന്നാണ്.
തൊപ്പിയും ഡ്രസ്സും ഉണ്ടാവില്ല.
ഞങ്ങളുടെ വീട്ടിലെ അംഗമാണ്. ഞങ്ങളുടെ ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ടീഷർട്ടൊക്കെ ഇട്ട് തൊപ്പിയൊക്കെ വെച്ച്.
തൊപ്പിയൊക്കെ വെച്ച് തല നിസാമളുടെ പണിയാണ് കേട്ടോ ഇതൊക്കെ. നമ്മള് ഓ, പോരെ, കളയും.
അടുവേ.
അത് കഴിയല്ലേ?
അത് കളയാൻ പാടില്ല.
അത് കഴിയാൻ പാടില്ല.
അത് പോയാ.
ഇല്ല ഇല്ല.
അപ്പൊ നമ്മളൊരു ചെറിയ പ്ലം കേക്ക് ഒക്കെ മേടിച്ചിട്ടുണ്ട്. അതില് ഒരു വയസ്സിന്റെ ഒരു മെഴുകുതിരിയൊക്കെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നമ്മളുടെ ജിബ്രൂട്ടന്റെ ബർത്ത്ഡേ ആഘോഷിക്കാം.
കട്ട് ചെയ്യാം. പോവാണ്.
പോവാനേ.
ബോസേ, ബോസേ. ബാ.
ഓക്കെ.
അപ്പൊ നമ്മള് കേക്ക് മുറിക്കാൻ പോവാണ്.
അപ്പൊ നമ്മള് ചെറിയൊരു കേക്കൊക്കെ മുറിക്കാൻ പോവാണ്. ജിബ്രൂട്ട, happy birthday,
Happy birthday to you.
happy birthday to you. എന്തത്?
മഴ കാണുന്നുണ്ടോ?
സത്യത്തില് ജിബ്രൂട്ടിന് ഈ കേക്ക് ഇഷ്ടമല്ല കേട്ടോ.
ക്രീമുള്ളത് ഇഷ്ടം.
ക്രീമുള്ള കേക്കാണ് ഇഷ്ടം.
മഴ കാണൂല.
നമ്മള് ക്രീമുള്ള കേക്കൊന്നും വാങ്ങിച്ചിട്ടില്ല. ഈ കേക്കിനോട് വലിയ ഇഷ്ടമില്ല. ആ ക്രീം ഉണ്ടല്ലോ, വെള്ള ക്രീം നക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ.
അഡ്ജസ്റ്റ് ചെയ്യാം. അടുത്ത ബർത്ത്ഡേക്ക് നമുക്ക് ശരിയാക്കാം കേട്ടാ.
നമുക്ക് ഇൻഷാ അള്ളാ ശരിയാക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ എന്തത്?
കേക്ക് മുറിച്ച്.
എന്താ കാണാത്ത?
മുറുക്കി മുറുക്കി വാ.
ആ, ഊതണ്ടേ?
ആ നിസാമോളാണ്.
നിസാമോളല്ലേ? നിസാമോളാണ് ഇതിന്റെ ആള്.
ആ, മഴ ഉണ്ട്. ഓക്കെ.
പെട്ടെന്ന് ആവട്ടെ.
നിങ്ങൾ ഊത്, ഞാൻ ഇവിടെ നിൽക്കാം. എന്നിട്ട് നിങ്ങൾ മുറിച്ച് വെച്ച് കൊടുക്കണം.
അടിച്ചാർക്ക്?
ജിബ്രൂട്ടിനെ.
അത് വായിട്ട് നോക്കട്ടാ.
1, 2, 3, start.
റെഡി, 1 2 അല്ലേ ഊതി.
പഠിച്ചോനെ കാത്തൊന്നുമില്ല.
ആ മുറിച്ച് മുറുക്കി.
കുറിച്ചു.
Happy birthday to you, happy birthday to you, happy birthday bro, happy birthday to you.
അയ്യോ,
ചേച്ചി കഴിച്ചേട്ടോ.
കഴിക്കൂല. എന്നിട്ടത്
അവനങ്ങനെ ഒന്നും കഴിക്കൂല.
കൊല്ലൂല.
ഇല്ല.
ഉമ്മിക്കൊക്കെ.
നമ്മള് സിപ്പപ്പ് ഉണ്ട് കേട്ടോ.
സിപ്പപ്പ് സിപ്പപ്പ്
അവൻ തരൂല.
അത് മാറ്റിയോ സാർ? ഇത് തൊപ്പി മാറ്റിയോ?
തൊപ്പി മാറ്റി അവന്റെ മൂട് പോവും.
മൂടെ പോവും.
ദൂരെ പോ.
ഓ ഓക്കെ.
ഓ, ആശ്വാസായി. ജിബ്രൂട്ടിന് ഇതാണ് ഇഷ്ടം.
ആ.
ജിബ്രൂട്ടിന് സിപ്പപ്പ് കൊടുക്കും. ആ, അത് ഭയങ്കര ഇഷ്ടം.
അതിനണ്ടാ.
അതവന്റെ സിപ്പപ്പാണല്ലോ. ഓ, കഴിഞ്ഞ വർഷം ജനുവരി 2-ാം തീയതിയാണ് നമ്മുടെ ജിബ്രൂട്ട് വന്നത്.
അതിനണ്ട.
അപ്പോ ഈ വർഷം ഒരു വയസ്സായി എൻ്റെ മോന്.
ആ ആ ആ. ഉം.
ഞങ്ങള് ഞങ്ങളുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ കൊണ്ടെടുക്കുന്നതാണ് കേട്ടോ. അപ്പൊ ചിലരിത് കാണുമ്പോ വിചാരിക്കും ഒരു പൂച്ചക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണോ, ഒരു പൂച്ചേനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ശരിയാണോ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. പക്ഷെ നമുക്ക് അതൊന്നും പറയാനില്ല. കാരണം നമ്മളുടെ സന്തോഷമാണ്. നമ്മളൊരു കോഴീനെ ആണെങ്കിലും ഒക്കെ നമ്മളൊരു വീട്ടിൽ വളർത്തി കഴിയുമ്പോൾ, അല്ലെങ്കിൽ പൂച്ച തന്നെ ആവണമെന്നില്ല, എന്തൊരു മൃഗത്തിനെയാണെങ്കിലും നമ്മൾ അതിനെ സ്നേഹിച്ച് വീട്ടിൽ വളർത്തുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് അതുങ്ങളോട്. നമ്മുടെ മക്കളെ പോലെ നമ്മൾ ഇഷ്ടമായിട്ട് കൊണ്ടു നടക്കണതായിരിക്കും. അപ്പൊ അവൻ്റെ ഒരു ബർത്ത്ഡേ വന്നപ്പോ അങ്ങനെ ഒന്ന് ഒരു പ്ലം കേക്കാണ്. വേറെ വലിയ നമ്മൾ ഒരുപാട് പൈസ പൊട്ടിക്കുക ആഡംബരങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അവൻ്റെ ചെറുതിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഫസ്റ്റ് അവൻ്റെ കുഞ്ഞി വന്നപ്പോൾ തൊട്ട് നമ്മളെ കയ്യിൽ കിട്ടിയപ്പോൾ തൊട്ടുള്ള വീഡിയോസൊക്കെ ഫോട്ടോസൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ ചെറിയൊരു ആഘോഷമൊക്കെ ഉണ്ടാ സിപ്പപ്പ്. ശരിക്കും ഞങ്ങളിങ്ങനെ ഒന്നും അങ്ങനെ ഒന്നും വാങ്ങിച്ചു കൊടുക്കലില്ല. ഇവനിക്ക് ഞങ്ങള് മീൻ കടയിൽ നിന്ന് മീൻ വാങ്ങിച്ചിട്ട് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് വെക്കും. വേവിച്ചിട്ട് ബോക്സിലാക്കി വെക്കലാണ്. എന്നിട്ട് അത് കുറേശ്ശെ കൊടുക്കലാണ്. പിന്നെ ഇവന്റെ കാറ്റ് ഫുഡ് ഉണ്ടാവും. അത് രാത്രിയോ അല്ലെങ്കിൽ അത് തീർന്നു പോകുമ്പോഴൊക്കെ ഒരു ശകലം കൊടുക്കുക. അതുകൊണ്ട് നമുക്ക് വലിയ ചെലവ് കാര്യങ്ങളൊന്നും എനിക്ക് അങ്ങനെ ഇല്ല. പിന്നെ ഇതൊന്നും ഞാനങ്ങനെ സിപ്പൊക്കെ ഒന്നും വാങ്ങിച്ചു കൊടുക്കലില്ല കേട്ടോ. പിന്നെ പെരുന്നാളൊക്കെ വരുമ്പോൾ നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അവന് വേറൊന്നും കഴിക്കില്ല. അവൻ്റെ ആ ഒരു ഇത് മാത്രം മതി എനിക്ക്.
ചോറോ കാര്യങ്ങളോ അങ്ങനെ ഇപ്പൊ എന്ത് സാധനം എവിടെ കിടന്നാലും അവൻ കഴിക്കൂല. അവന് അവന്റെ ആ മീനോ മഞ്ഞപ്പൊടി ഇട്ട ആ ഒരു മീനുണ്ടാവും, ഫ്രഷ് ആയിരിക്കണം, നല്ല നീറ്റായിട്ട് കഴുകി. മീൻ്റെ തലയൊന്നും കഴിക്കൂല കേട്ടോ. നല്ല നീറ്റായിട്ട് കഴുകി ക്ലീനാക്കി വേവിച്ച് വെള്ളമില്ലാണ്ട് ഡ്രൈ ആക്കി ഒക്കെ എടുത്താൽ മാത്രമാണ് അവൻ കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കല് കേട്ടോ.
അയ്യാ അയ്യാ, ഇത് കൈ പിടിച്ചേക്കാം.
നമുക്ക് മീൻകടയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ടും കേട്ടോ.
അത് മാറ്റി, അത് മാറ്റി.
മീൻകടയിൽ നിന്ന് നമുക്ക് മീൻ അങ്ങനെ തരുമല്ലോ,
തലച്ചിരി
അവരുടെ വേസ്റ്റ് മീനുകളുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ക്ലീനാക്കി അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കണം കേട്ടോ. എന്താ ഇത്?
ടീഷർട്ടൊക്കെ ഇട്ട് ഇല്ല, അതാ.
അതിന്റെ മണി ഇരിക്കണത്.
ആ, വേറെന്താണ്?
ഫോൺ ഇങ്ങോട്ട് എടുത്തുക്കുണ്ടോ?
ഷെയ്ക്കാൻ്റെ ബ്രോ.
ജിബ്രു ഉമ്മാക്ക് സഹിക്കാനെടുത്തേ. ഉമ്മ ഉമ്മാന്ന് വിളിക്കും.
തന്നെ ഷെയ്ക്കാൻ്റെ തന്നെ.
ഉമ്മ കൊടുക്കാൻ ഭയങ്കര ഇഷ്ടാ.
വേമ്പാ ഷെയ്ക്കാൻ്റെ താ.
ഇവിടെ വേറെ പണിയിലാണ്.
നീ ഉമ്മ, നീ ആ ഒരു ഉമ്മ ഉമ്മ ചോദിച്ചത്.
ഇപ്പൊ മൊത്തക്കാ തന്നെ.
ഒരു ഉമ്മൻ തരുമോ? ഒരു ഉമ്മൻ തരുമോ?
ഉമ്മ ഒരു ഉമ്മ കൊടുക്കോ?
ഒരു ഉമ്മൻ തരുമോ?
കണ്ടാ, ഉമ്മ ചോദിച്ചാ അപ്പ ഉമ്മ കൊടുക്കും. ജിബ്രു
ഒരു ഉമ്മ കൂടി തരുമോ? ഒരു ഉമ്മ കൂടി തരുമോ ജിബ്രു?
ഒരുമിച്ച് കൂടിയാ കൊക്കാറില്ല.
ജിബ്രു ഉമ്മയ്ക്ക് ഒരു ഉമ്മ തരുമോ? ഏ.
ഇല്ല ഇല്ല, പെൺപിള്ളേർക്കൊന്നും കൊടുക്കാറില്ല.
പെമ്പിള്ളേര് കൊക്കാറില്ല.
ഓ, പെമ്പിള്ളേരല്ലല്ലോ.
ഒരു ഉമ്മ തരുമോ?
ഉമ്മയെ ഉമ്മ ഉമ്മ തരൂ. തരൂലേ?
ഇല്ല, അത് ക്യാമറ.
ജിബ്രൂട്ടെ, ഓ നാക്കിട്ടു കടാ.
ഉമ്മ തരുമോ?
എത്ര പ്രാവശ്യം ചോദിച്ചാലും തരുവാൻ. ഉറക്കത്തിലൊക്കെ നമ്മൾ ഉറങ്ങി കിടക്കണമെങ്കിൽ രാവിലെ വന്നിട്ട് ഉമ്മ തരും. നോക്കണു, എടി ക്യാമറ നോക്കണ്ടി. ഓ,
പോയി.
അവനെ ഷർട്ടിട്ടിട്ടൊരു അസ്വസ്ഥത.
ലൈറ്റ് കണ്ടപ്പോഴേ, ലൈറ്റ് കണ്ടപ്പോഴൊരു ഇത് അതിൻ്റെ ഉള്ളിൽ.
ഉമ്മാക്ക് ജിബ്രൂട്ടിന്റെ ബർത്ത്ഡേ ആയിട്ട് എന്താണ് പറയാനുള്ളത്?
ഓ ഓ ഓ.
പിടിച്ചു പിടിച്ചു പിടിച്ചു.
ഇബ്രൂട്ടൻ ഇവിടെ വന്ന് ഉമ്മാന്ന് വിളിക്കും,
ആ, ഉമ്മാനെ ഭയങ്കര കാര്യം കേട്ടോ.
ഷെയ്ക്കാൻ്റെ തരും.
മികൊരു ഉമ്മ, മികൊരു ഉമ്മ.
ശരി.
ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ചെറിയ വീഡിയോ.
ചെറിയൊരു വീഡിയോ ആയിരുന്നു എന്റെ ജിബ്രുവിന്റെ ബർത്ത്ഡേ.
ഞങ്ങളുടെ ജിബ്രൂട്ടിന്റെ ബർത്ത്ഡേ ഞങ്ങളെ കുറിച്ചതാണ്. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ വീണ്ടും വരാം. Okay, By.
by. ഇവരിവിടെ.